ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് irin. നമ്മൾ ലാസ്റ്റ് രണ്ട് ക്ലാസ്സുകളായിട്ട് ഡിസ്കസ് ചെയ്തത് ദശാംശ സംഖ്യകളെ പറ്റിയും ഭിന്നസംഖ്യകളെ പറ്റിയാണ്, അല്ലെങ്കിൽ decimals ആൻഡ് fractions. ഇന്ന് ആ രണ്ട് തരം സംഖ്യകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, പോയിന്റ് പൂജ്യം മൂന്ന് എന്ന ദശാംശ സംഖ്യയുടെ ഭിന്നസംഖ്യാരൂപം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു, ദശാംശ സംഖ്യയെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റാൻ സാധിക്കും. അതേപോലെ ഭിന്നസംഖ്യകളെ ദശാംശ സംഖ്യാ രൂപത്തിലേക്ക് മാറ്റാനും സാധിക്കും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആദ്യത്തെ ചോദ്യം. പോയിന്റ് പൂജ്യം മൂന്ന് എന്ന ദശാംശ സംഖ്യയെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അങ്ങനെ മാറ്റുമ്പോൾ എപ്പോഴും ഛേദമായിട്ട് വരുന്നത് പത്തിന്റെ കൃതികളായിരിക്കും. ഓക്കെ, ഇവിടെ പത്തിന്റെ കൃതികളായിട്ട് ഛേദങ്ങളായിട്ട് വരുന്ന ഓപ്ഷൻസ് എ ഡി ആണ്. അതായത് ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻസ്, അതായത് ബിയും സിയും പത്തിന്റെ ഛേദങ്ങളല്ല വരുന്നത്, മൂന്ന് മൂന്ന് എന്ന സംഖ്യകളാണ് വരുന്നത്. അതുകൊണ്ട് സിയും ഡിയും നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം. പിന്നെ ചാൻസ് ഉള്ളത് എപ്പോഴും പത്തിന്റെ കൃതികളായിട്ട് വരുന്ന ഉത്തരങ്ങളാണ്. അത് രണ്ടെണ്ണം, ഒന്ന് ഓപ്ഷൻ എ മൂന്ന് ബൈ പത്തോ അല്ലെങ്കിൽ ഓപ്ഷൻ ഡി മൂന്ന് ബൈ നൂറോ ആണ്. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനങ്ങളുണ്ടെന്ന് എണ്ണണം. അതിന് വേണ്ടിയിട്ട് രണ്ടെണ്ണമാണുള്ളത്, അതായത് പൂജ്യവും മൂന്നും. അതുകൊണ്ട് തന്നെ ഈ സംഖ്യയെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ മൂന്ന് ബൈ പത്തിന്റെ സ്ക്വയർ ആയിരിക്കണം ഛേദമായിട്ട് വരേണ്ടത്. ഓക്കെ, രണ്ട് സ്ഥാനം മാറി വരുന്നത് കൊണ്ടാണ് നമ്മൾ പത്ത് സ്ക്വയർ എന്ന് എഴുതുന്നത്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം, അതായത് മൂന്ന് ബൈ നൂറ്. കണ്ടോ, മൂന്ന് ബൈ നൂറാണ് ഉത്തരം വന്നിരിക്കുന്നത്. ദശാംശ സംഖ്യകളെ ഭിന്നസംഖ്യകളാക്കി മാറ്റാൻ ഛേദത്തിൽ പത്ത്, നൂറ്, ആയിരം, അതായത് പത്തിന്റെ കൃതികൾ എന്നിങ്ങനെയുള്ള സംഖ്യകൾ ഉപയോഗിക്കുന്നു. എത്ര സ്ഥാനമുണ്ടോ അത്രയും എണ്ണം പൂജ്യം വരുന്ന സംഖ്യകളാണ് ഛേദത്തിൽ ഉപയോഗിക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ വലിയ ദശാംശ സംഖ്യ ഏതാണ്? നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നാല് പോയിന്റ് പൂജ്യം നാല് ഒൻപത് എട്ട്, നാല് പോയിന്റ് പൂജ്യം പൂജ്യം പൂജ്യം, അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം പൂജ്യം രണ്ട്, ഡി അഞ്ച് പോയിന്റ് പൂജ്യം ഒൻപത് എട്ട് ഏഴ്. ഇതിൽ വലിയ ദശാംശ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഓപ്ഷൻ ബിയും ഓപ്ഷൻ എയും ക്യാൻസൽ ചെയ്ത് കളയാം. കാരണം രണ്ടും നാല് പോയിന്റ് ആണ് വന്നിരിക്കുന്നത്. നാലിനേക്കാൾ വലിയ സംഖ്യയാണ് അഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്, അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം പൂജ്യം രണ്ട്, അതേപോലെ അഞ്ച് പോയിന്റ് പൂജ്യം ഒൻപത് എട്ട് ഏഴ്. ഇതിൽ വലിയ സംഖ്യ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെസിമൽ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സംഖ്യ വലുത് ഏതാണോ ആ സംഖ്യയായിരിക്കും വലിയ ദശാംശ സംഖ്യ എന്ന് പറയുന്നത്. ഇവിടെ പോയിന്റ് വണ്ണും ഇവിടെ പോയിന്റ് സീറോ ആണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഓപ്ഷൻ സി ആണ് ഉത്തരം.
അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം പൂജ്യം രണ്ട്. ദശാംശത്തിന് ശേഷം വലിയ സംഖ്യ വന്നാൽ ആ സംഖ്യ വലുതായിരിക്കും. ഇവിടെ അഞ്ചിന് ശേഷം വന്നിട്ട് പോയിന്റ് ഒന്നാണ്, അതുകൊണ്ട് സി ആണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ചെറിയ ദശാംശ സംഖ്യ ഏതാണ്? നമ്മൾ മുൻപ് ചെയ്തത് വലിയ ദശാംശ സംഖ്യ ഏതാണെന്നാണ്. ഇത് ചെറിയ ദശാംശ സംഖ്യ കണ്ടുപിടിക്കാനാണ്. ഇവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ മൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് നാല് പൂജ്യം പൂജ്യം, ഓപ്ഷൻ ബി മൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് പൂജ്യം ഒൻപത് എട്ട്, ഓപ്ഷൻ സി മൂന്ന് പോയിന്റ് പൂജ്യം പൂജ്യം ഒൻപത് എട്ട്, ഓപ്ഷൻ ഡി മൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് ഏഴ്. എല്ലാം വരുന്നത് മൂന്ന് തന്നെ ആയതുകൊണ്ട് നിലവിൽ ക്യാൻസൽ ചെയ്യാൻ സാധിക്കില്ല. ഇനി പോയിന്റിന് ശേഷമുള്ള സംഖ്യകളാണ് നോക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് എല്ലാം സീറോ തന്നെയാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ രണ്ടാമത്തെ സംഖ്യ നോക്കണം. ഇവിടെ ഒന്നാണ്, ഇവിടെയും ഒന്നാണ്, ഇവിടെ പൂജ്യമാണ്, ഇവിടെ ഒന്നാണ്. നമുക്ക് മനസ്സിലാക്കാം സി ആയിരിക്കും ഉത്തരം. കാരണം പൂജ്യമാണ് ഒന്നിനേക്കാൾ ചെറിയ സംഖ്യ. അതുകൊണ്ട് താഴെ തന്നിരിക്കുന്ന ചെറിയ ദശാംശ സംഖ്യ എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് പൂജ്യം പൂജ്യം ഒൻപത് എട്ട്. ദശാംശത്തിന് ശേഷം ചെറിയ സംഖ്യ വന്നാൽ ആ സംഖ്യ ചെറുതായിരിക്കും. അടുത്ത ചോദ്യം, നാല് ഗുണിക്കണം പോയിന്റ് നാല് ഗുണിക്കണം പോയിന്റ് പൂജ്യം നാല് ഗുണിക്കണം പോയിന്റ് പൂജ്യം പൂജ്യം നാല് ഗുണിക്കണം നാല് പൂജ്യം. ഇതിനു വേണ്ടിയിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമുക്കൊന്ന് ചെയ്തു നോക്കാം. അതിന് വേണ്ടിയിട്ട് ദശാംശങ്ങളെല്ലാം മാറ്റി എഴുതണം. അതായത് നാല് ഗുണിക്കണം നാല് ഗുണിക്കണം നാല് ഗുണിക്കണം നാല് ഗുണിക്കണം നാൽപ്പത്. അതെന്ന് പറയുന്നത് ഒന്ന് പൂജ്യം രണ്ട് നാല് പൂജ്യം, അതായത് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് ഈ സംഖ്യകൾ ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇതിൽ ഓരോ സംഖ്യയിലും എത്ര ദശാംശ സ്ഥാനങ്ങളാണെന്ന് കണക്കാക്കണം. ആദ്യത്തെ സംഖ്യയിൽ നമുക്ക് ഒന്നുമില്ല, രണ്ടാമത്തെ സംഖ്യയിൽ ഒന്ന്, മൂന്നാമത്തെ സംഖ്യയിൽ രണ്ട്, നാലാമത്തെ സംഖ്യയിൽ മൂന്ന്. ആകെ ആറ് ദശാംശ സ്ഥാനങ്ങൾ മാറ്റിയാണ് നമ്മൾ പോയിന്റ് ഇടേണ്ടത്. എ അല്ല, ബി അല്ല, സി ആണ് ഉത്തരം. ഇവിടെ സീറോ ഇല്ല, സീറോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ വാല്യൂവിൽ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. അതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, പത്ത് പ്ലസ് ഒന്ന് ബൈ പത്ത് പ്ലസ് ഒന്ന് ബൈ നൂറ് പ്ലസ് ഒന്ന് ബൈ ആയിരം എന്ന് പറയുന്നത് എത്രയാണ്? ഇവിടെ fractions ആണ്, ഇല്ലെങ്കിൽ ഭിന്നസംഖ്യകളാണ് തന്നിട്ടുള്ളത്.
പത്ത് അങ്ങനെ എടുത്തെഴുതുന്നു. ഒന്ന് ബൈ പത്ത് എന്ന് പറയുന്നത് ഒരു ഭിന്നസംഖ്യയാണ്. അതിനെ നമ്മൾ ദശാംശ സംഖ്യയിലേക്ക് മാറ്റുമ്പോൾ ഇവിടെ ഒരു പൂജ്യം ഉള്ളത് കൊണ്ട് സീറോ പോയിന്റ് ഒന്ന് പ്ലസ് അടുത്തത് ഒന്ന് ബൈ നൂറാണ്. നൂറിന് രണ്ട് പൂജ്യങ്ങളുണ്ട്, അതുകൊണ്ട് രണ്ട് സ്ഥാനം മാറ്റി നമ്മൾ പോയിന്റ് ഇടണം. അതായത് zero point zero one plus ഇനി ഒന്ന് ബൈ ആയിരമാണ്, മൂന്ന് പൂജ്യങ്ങളുണ്ട്, അതുകൊണ്ട് മൂന്ന് സ്ഥാനം മാറ്റി പോയിന്റ് ഇടണം. അതായത് zero point zero zero one. ഈ മൂന്ന് സംഖ്യകൾ ആഡ് ചെയ്യുമ്പോൾ പത്ത് പോയിന്റ് ഒന്ന് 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 എന്ന് കിട്ടും. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ് തന്നിട്ടുള്ളത്. ദശാംശ സംഖ്യയെ പത്ത്, നൂറ്, ആയിരം മുതലായ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ഛേദത്തിൽ എത്ര പൂജ്യങ്ങളുണ്ടോ അത്രയും സ്ഥാനം ഇടത്തോട്ട് നീക്കുക. അതാണ് നമ്മൾ നേരത്തെ ചെയ്തത്. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തി തരാം. പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application. ഇത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ tenth, degree, twelfth, seventh, L P U P ഈ ലെവലുകളിലെല്ലാം സിലബസ് അനുസരിച്ചുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും സ്റ്റഡി നോട്ടുകളും അവൈലബിൾ ആണ്. കൂടാതെ ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകളും അതുമായി ബന്ധപ്പെട്ട സ്റ്റഡി നോട്ടുകളും എം സി ക്യൂവും അവൈലബിൾ ആണ്. അതനുസരിച്ച് പഠിച്ച് പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പി എസ് സി നടത്തുന്ന അതേ രീതിയിലുള്ള നൂറ് ചോദ്യങ്ങളോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ ഈ ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നതിനായി ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പോയിന്റ് പൂജ്യം നാല് ഗുണിക്കണം മൂന്ന് പോയിന്റ് അഞ്ച് ഹരിക്കണം പോയിന്റ് പൂജ്യം മൂന്ന് അഞ്ച്. ഇതാണ് ചോദ്യം. ആദ്യം നമുക്ക് ഈ സംഖ്യകളുടെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കണം. അതിന് വേണ്ടിയിട്ട് പോയിന്റ് പൂജ്യം നാല് എന്ന് പറയുന്നത് രണ്ട് ദശാംശ സ്ഥാനങ്ങളാണ്. മൂന്ന് പോയിന്റ് അഞ്ചിന് ഒരു ദശാംശ സ്ഥാനമാണ്. ഇനി ഛേദത്തിൽ നോക്കുമ്പോൾ പോയിന്റ് പൂജ്യം മൂന്ന് അഞ്ചിന് മൂന്ന് ദശാംശ സ്ഥാനങ്ങളാണ്. ആകെ അംശത്തിലും ഛേദത്തിലും മൂന്ന് ദശാംശ സ്ഥാനങ്ങളാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ പത്തിന്റെ കൃതികളൊന്നും ഗുണിക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ സംഖ്യകളെ എണ്ണൽ സംഖ്യകളുടെ രൂപത്തിലേക്ക് മാറ്റി എഴുതണം. അതായത് ഈക്വൽ ടു നാല് ഗുണിക്കണം മുപ്പത്തി അഞ്ച് ഹരിക്കണം മുപ്പത്തി അഞ്ച്. ഇതിൽ മുപ്പത്തിയഞ്ച് ക്യാൻസൽ ആകും, ബാക്കിയുള്ളത് നാലാണ്. ആൻസർ സി, അതായത് നാലാണ് ഉത്തരം. തുല്യ എണ്ണം ദശാംശ സ്ഥാനങ്ങൾ അംശത്തിലും ഛേദത്തിലും വന്നാൽ ദശാംശം കളഞ്ഞിട്ട് സംഖ്യകൾ മാത്രം എഴുതി ക്രിയ ചെയ്താൽ മതി. ഇവിടെ മൂന്നാണ് വന്നത്, അംശത്തിലും മൂന്നാണ് വന്നത്, ഛേദത്തിലും മൂന്നാണ് ദശാംശ സ്ഥാനം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പത്തിന്റെ കൃതികളൊന്നും ഗുണിക്കേണ്ട ആവശ്യമില്ല. അതിലെ ദശാംശം കളഞ്ഞിട്ട് എണ്ണൽ സംഖ്യകളാക്കി മാറ്റി എഴുതിയതിനു ശേഷം ഹരിക്കുക. അടുത്ത ചോദ്യം, നൂറ്റി നാൽപ്പത്തി ഒൻപത് സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നാണ് എങ്കിൽ പോയിന്റ് ഒന്ന് നാല് ഒൻപതിന്റെ സ്ക്വയർ എത്രയാണ്? നമുക്ക് തന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ സ്ക്വയർ ആണ്. അതുപയോഗിച്ചാണ് നമ്മൾ ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഉത്തരം കണ്ടുപിടിക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് പോയിന്റ് ഒന്ന് നാല് ഒൻപത് സ്ക്വയർ എന്ന് പറയുന്നത് ആ സംഖ്യയെ രണ്ട് പ്രാവശ്യം ഗുണിക്കുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ മൂന്ന് സ്ഥാനങ്ങളുണ്ട്, അതോടൊപ്പം ഇവിടെ മൂന്ന് സ്ഥാനങ്ങളുണ്ട്. ആകെ ആറ് ദശാംശ സ്ഥാനങ്ങളാണ് ഉള്ളത്. ഇനി നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് സ്ക്വയർ എത്രയാന്നുള്ളത് എഴുതാം. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന്. ഇനി ആറ് സ്ഥാനങ്ങൾ മാറ്റിയാണ് നമ്മൾ ദശാംശം ഇടേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉള്ളൂ. അതുകൊണ്ട് നമ്മളിവിടെ ഒരു സീറോ ഇടുന്നു, അതിനുശേഷം ദശാംശം ഇടുന്നു. ഉത്തരം zero point zero two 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 zero one, അതായത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതായത് സീറോ പോയിന്റ് വൺ ഫോർ നയനിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് zero point zero two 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 zero one. അതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ്. ദശാംശ സംഖ്യകളുടെ വർഗം കണക്കാക്കുന്നതിന് സാധാരണ സംഖ്യകളുടേതുപോലെ വർഗം കണക്കാക്കി സംഖ്യയിലുള്ള ദശാംശത്തിന്റെ ഇരട്ടി വർഗത്തിൽ ചേർക്കുക. അടുത്ത ചോദ്യം, എട്ട് ബൈ പത്തിന് തുല്യമായ ദശാംശ സംഖ്യ ഏതാണ്? അതായത് നമ്മൾ മുൻപിൽ ചെയ്തിട്ടുള്ള ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇവിടെ എട്ട് ബൈ പത്താണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഛേദമായിട്ട് വന്നിട്ടുള്ളത് പത്താണ്, അതായത് ഒരു പൂജ്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ദശാംശ സ്ഥാനം മാറ്റി നമ്മൾ പോയിന്റ് ഇടുക. അങ്ങനെ വരുമ്പോൾ പൂജ്യം പോയിന്റ് എട്ട് എന്ന് ഉത്തരം കിട്ടും. ആൻസർ എ ആണ്, പൂജ്യം പോയിന്റ് എട്ട്. അടുത്ത ചോദ്യം, നാല് ബൈ പതിനൊന്നിനോട് എത്ര കൂട്ടിയാൽ ഒന്ന് ലഭിക്കും? ഓപ്ഷൻസ് ഏഴ് ബൈ പതിനൊന്ന്, ആറ് ബൈ പതിനൊന്ന്, നാല് ബൈ പതിനൊന്ന്, അഞ്ച് ബൈ പതിനൊന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നിൽ നിന്നും നാല് ബൈ പതിനൊന്ന് കുറച്ചാൽ മതി. നാല് ബൈ പതിനൊന്ന് എന്ന് പറയുന്നത് ഒരു ഭിന്നസംഖ്യയാണ്. ഭിന്നസംഖ്യകൾ പരസ്പരം കൂട്ടുന്നതും കുറയ്ക്കുന്നതും എങ്ങനെയാണെന്ന് നമ്മൾ മുൻപുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം നമുക്കിവിടെ ചെയ്യാം. അതായത് ഒന്നേ ഗുണിക്കണം പതിനൊന്ന് എന്ന് പറയുന്നത് പതിനൊന്ന് തന്നെയാണ്. അതിൽ നിന്ന് നാല് മൈനസ് ചെയ്യുക, ബാക്കി പതിനൊന്ന്.
പതിനൊന്ന് മൈനസ് നാല് എന്ന് പറയുന്നത് ഏഴ് ബൈ പതിനൊന്ന്. അതായത് ഇവിടെ ഓപ്ഷൻ എ ആണ് ഉത്തരം. നാല് ബൈ പതിനൊന്നിനോട് ഏഴ് ബൈ പതിനൊന്ന് കൂട്ടിയാൽ നമുക്ക് ഒന്ന് എന്ന് ഉത്തരം കിട്ടും. അതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, നാല് മൂന്ന് ബൈ നാലിന് തുല്യമായ ദശാംശ സംഖ്യ ഏത്? ഓപ്ഷൻ എ നാല് പോയിൻറ്റ് ഏഴ് മൂന്ന്, ഓപ്ഷൻ ബി നാല് പോയിൻറ്റ് ഏഴ് നാല്, ഓപ്ഷൻ സി നാല് പോയിൻറ്റ് ഏഴ് അഞ്ച്, ഓപ്ഷൻ ഡി നാല് പോയിൻറ്റ് ഏഴ് ആറ്. നമുക്കിവിടെ സി ഉത്തരം കിട്ടിയിട്ടുണ്ട്, നാല് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നാല് മൂന്ന് ബൈ നാലിന് എടുത്തെഴുതുന്നു. നമുക്കറിയാം നാല് മൂന്ന് ബൈ നാല് എന്ന് പറയുന്നത് ഒരു മിശ്ര ഭിന്നമാണ്. അതിനെ നമ്മൾ വിഷമ ഭിന്നത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നാല് ഗുണിക്കണം നാല് കൂട്ടണം മൂന്ന് ബൈ നാല്, ഇതെന്ന് പറയുന്നത് പതിനാറ് കൂട്ടണം മൂന്ന് ബൈ നാല്, അതായത് പത്തൊൻപത് ബൈ നാല്. ഇങ്ങനെ നമുക്ക് ഹരിച്ച് കിട്ടുന്നത് നാല് പോയിൻറ്റ് ഏഴ് അഞ്ച് ആയിരിക്കും. അതായത് ഉത്തരം സി നാല് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഇന്ന് നമ്മൾ പഠിച്ച ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് വായിച്ചിരിക്കേണ്ട കുറച്ച് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ കൂടിയുണ്ട്. അതും കൂടി നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അഞ്ചാം ക്ലാസ്സിലെ ഭാഗങ്ങളുടെ സംഖ്യ, അതേപോലെ ഭാഗങ്ങൾ ചേരുമ്പോൾ, ആറാം ക്ലാസ്സിലെ ഭിന്നസംഖ്യകൾ, ദശാംശ രൂപങ്ങൾ, ദശാംശ രീതി, അതേപോലെ ഒൻപതാം ക്ലാസ്സിലെ ദശാംശ രൂപങ്ങൾ. ദശാംശ സംഖ്യകളും ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. മുൻപുള്ള വീഡിയോകളിലാണെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ആ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തു നോക്കുക. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നന്നായിട്ട് ക്ലിയർ ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.